ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോൾ നമ്മൾ ഭൂമി ചെയ്യാൻ പാടില്ലാത്തവരുടെ തെറ്റുണ്ട്. ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ തെറ്റ് ചെയ്യാൻ പാടുണ്ടോ? ഇല്ല. ഹിന്ദു ആ ക്ഷേത്രത്തിന് മുമ്പിൽ ചെന്നിട്ട് ഭഗവാനോട് ഭഗവതിയോട് യാത്ര ചോദിക്കുകയാണ്. എൻ്റെ ഹൃദയത്തെ വളരെ സ്വാധീനിച്ചൊരു പ്രാർത്ഥനയാണത്. ഞാൻ പള്ളിയിൽ പോകും, പള്ളിയിൽ പോയിട്ട് നിങ്ങളാ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയില്ലേ, ഞാൻ പള്ളിയുടെ മുമ്പിൽ ചൊല്ലും. നിങ്ങൾ ദേവാന്ന് വിളിക്കുന്നവർ ഞാൻ ഞാൻ യേശു എന്ന് വിളിച്ചാണ് പ്രാർത്ഥന ചൊല്ലുന്നത്. ആ പ്രാർത്ഥനയിൽ ഹിന്ദു ചോദിക്കുന്നത് രസകരമാണ്. ഭഗവാനെ, ഭഗവതിയെ, ഞാൻ പോവാണ്, ഇനി ഞാൻ ഈ ക്ഷേത്രത്തിൽ വരാമെന്ന് ഇവിടെ തൊഴാമെന്ന് ഒരു ഉറപ്പുമില്ല. പക്ഷേ ഇനി ഞാൻ ഈ ക്ഷേത്രത്തിൽ വരുന്നതിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ മൂന്ന് കാര്യം ഭഗവാനോട് ചോദിക്കുകയാണ്, തന്നേ പറ്റൂ, not negotiable. തരണോ വേണ്ടെന്ന് ഭഗവാൻ ആലോചിച്ചുള്ളവർ തന്നേ പറ്റൂ. എന്താണ് എന്ത് ചോദിക്കുന്നത്? അനായാസേന മരണം. എൻ്റെ മരണം ആയാസമില്ലാത്തായിരിക്കണം. റോഡ് പോകുന്ന വഴിക്ക് ആക്സിഡന്റ് ഉണ്ടായി റോഡിൽ കിടന്ന് പടച്ചു പടച്ച് ചാവരുത്. ക്യാൻസർ വന്ന് കട്ടിക്കൊണ്ട് കിടന്ന് അയ്യോ അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് ചാവരുത്. ആയാ ആയാസമില്ലാതെ മരിക്കണം. ഞങ്ങളുടെ വേദോസ്തത്തിൽ പറയുന്നുണ്ട്, നീതിമാന്റെ മരണം ഉറക്കം പോലെ. രാത്രി ഉറങ്ങാൻ കിടന്ന് രാവിലെ ചത്ത് കിടന്ന സ്വർഗ്ഗം ഉറപ്പെന്നാണ് ക്രിസ്ത്യാനി വേദോസ്തത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് ഹിന്ദുവും പറയുന്നത്, അനായാസേന മരണം. രണ്ടാമത് ഹിന്ദു ചോദിക്കുന്നത് വിനാ ദൈന്യതേ ജീവിതം. മരണം വരെ എനിക്ക് ദയനീയാവസ്ഥ ഉണ്ടായിരുന്നു, നടക്കാൻ വയ്യ, രണ്ടുപേരുടെ സഹായം വേണം, ചോറോളുമ്പോ തിന്നാൻ വയ്യ, കൊച്ചുമക്കളെ ഉരുട്ടി വായിലോട്ട് വെച്ചിട്ട് തിന്നാൻ, പിന്നെ മോൻ്റെയോ മരുമോടെയോ ശമ്പളത്തിൽ ജീവിക്കാൻ, എൻ്റെ അമ്മോ ഇതുപോലൊരു ഗതികേട് ഈ ഭൂമി വേറെയില്ല. അപ്പോൾ സാമ്പത്തികമായോ ആരോഗ്യപരമായോ ആരുടെ മുമ്പിലും ദയനീയതയില്ലാതെ സ്വസ്ഥമായി എനിക്ക് മരണം വരെ പോണം. മൂന്നാമത് ചോദിക്കുന്നത് ദേഹീമേം കൃപയാം വിഷ്ണു ത്വയീ ഭക്തി അചഞ്ചലം. ദേഹമല്ല ദേഹി, എൻ്റെ ആത്മാവ് ഭഗവാനെ അങ്ങയുടെ കരുണയാൽ എന്നും ഭഗവാന്റെ മുമ്പിൽ ത്വയീ ഭക്തി അചഞ്ചലമായി നിൽക്കണം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മരണാനന്തരം തവദർശനം. മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭഗവാനെ കാണണ്ട, അവിടെ വന്ന് തൊഴുത് നിൽക്കാൻ പറ്റിയിരിക്കണം. അപ്പോൾ പാപം കൂടുതലുള്ളവനൊക്കെ എന്ത് ചെയ്യും? ടെമ്പററി നരകം, പിന്നെ പുനർജന്മമൊക്കെ പോകണം. മോക്ഷം കിട്ടുന്നവനാണ് നേരെ ഭഗവാന്റെ അടുത്ത് നിന്ന് ഭഗവാനെ കാണുന്നത്. എന്തൊരർത്ഥമുള്ള പ്രാർത്ഥനയാണ്. മക്കളെ I S ആക്കാൻ പറഞ്ഞോ, കാഞ്ഞിരപ്പള്ളി അഞ്ഞൂറ് ഏക്കർ എസ്റ്റേറ്റ് തരാൻ പറഞ്ഞോ, എന്നെ ലോകത്തിലെ ഏറ്റവും സുന്ദരിയാക്കണമെന്ന് പറഞ്ഞോ, ഏഹ് റിലയൻസ് ഇൻഡസ്ട്രിയുടെ പത്ത് ശതമാനം ഷെയർ വേണമെന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ലല്ലോ. വളരെ സിമ്പിളായ മൂന്ന് കാര്യം. ആ മൂന്ന് കാര്യം കിട്ടിയാൽ മനുഷ്യ ജീവിതം സാർത്ഥകമായി. ഏഹ് ആയാസമില്ലാതെ മരിക്കുക. ഞാൻ ഈ ഓൾഡ് ഏജ് ഹോമിൻ്റെ കമ്മീഷൻ മെമ്പറായിരുന്നു. പല ഓൾഡ് ഏജ് ഹോമിലും പോകും. നിങ്ങൾക്ക് എങ്ങനെ മരിക്കണമെന്നാണ് ആഗ്രഹം ചോദിച്ചാൽ ടപ്പെന്ന് ഉത്തരം വരും, ഹാർട്ട് അറ്റാക്ക്. ഞാൻ ചെന്തുവാ, ടപ്പന്നങ്ങ് പോകും സാറേ, ഹാർട്ട് അറ്റാക്ക് വന്നാൽ ടപ്പന്നങ്ങ് പോകും. ഈ എഴുപത് എൺപത് വയസ്സുള്ള വല്യപ്പനും വല്യപ്പനും പറയുന്നതാണ് ടപ്പന്നങ്ങ് പോകും. അതാണ് ആയാസമില്ലാതെ മരിക്കുക. അപ്പം ആയാസമില്ലാതെ മരിക്കുക, ശാരീരികമോ സാമ്പത്തികമോ ആരെയും ആശ്രയിക്കാതെ ദയനീയാവസ്ഥയില്ലാതെ ജീവിക്കുക, മരിച്ചു കഴിഞ്ഞാൽ മോക്ഷം കിട്ടി ഭഗവാന്റെ അടുത്ത് പോവുക എന്നൊരർത്ഥ സമ്പുഷ്ടമാണ്. ഈ ആചാരങ്ങളുടെ മഹിമ ഭാഗവത സപ്താഹത്തിൽ യജ്ഞാചാര്യൻ പറഞ്ഞുതരും. യജ്ഞാചാര്യൻ ഞാനതിൽ സാമ്പിൾ കുറേ എടുത്തുള്ളൂ. ഓരോ കഥ പറയുമ്പോഴാണ് ഇത് പറയുന്നത്. ഓരോ പുനർജന്മ കഥ പറയുമ്പോൾ ഇത് ഓരോന്ന് വരും. ഞാൻ പെട്ടെന്ന് കുറേ സാമ്പിൾ എടുത്താണ്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനെയൊക്കെ വനവാസന് കാണാൻ പോയി. ദശാമസ്കന്ധത്തിൽ പറയുന്ന കഥയാണ്. അവിടെ ചെന്ന് യുധിഷ്ഠിരനെല്ലാം വർത്താനം പറഞ്ഞിട്ടിരിക്കുക. ഭഗവാൻ ചോദിച്ചു, എന്താ യുധിഷ്ഠിര ഇങ്ങനെ ഇരിക്കുന്നേ? എന്താ ഭഗവാനെ ഇന്നത്തെ പ്രശ്നം? ഹാ, ഇന്ന് നാഗപഞ്ചമി എന്ന് നിനക്ക് അറിഞ്ഞൂടെ? എന്നിട്ട് ഭഗവാൻ യുധിഷ്ഠിരനോടും പഞ്ചപാണ്ഡവന്മാരോടും പറഞ്ഞു കൊടുക്കുകയാണ്, ആരാണ് നാഗം, എങ്ങനെയാണ് നാഗത്തെ പൂജിപ്പിക്കേണ്ടത്, നാഗപഞ്ചമി എന്താണ്. ഉഗ്രൻ ക്ലാസ്സാ. ചിലപ്പം യജ്ഞാചാര്യൻ അതായിരിക്കും ചിലപ്പോൾ എടുക്കുന്ന സാമ്പിള് എടുത്തങ്ങോട്ട് പറഞ്ഞു തരുമ്പോൾ ഒരാചാരം എങ്ങനെ ആചരിക്കണം കൃത്യമായി പറയുകയാണ്. രാമായണം എഴുതി വാൽമീകി മഹർഷി യുധിഷ്ഠിരനെ കാണാൻ വന്നു. വൈകിട്ട് ഇയാളെന്തോ കുറിച്ചോണ്ടിരിക്കുകയാണ്. അന്ന് കപ്പലണ്ടിയൊന്നും ഇല്ല, ഏതാണ്ട് കുറിച്ചോണ്ടിരിക്കുക. അപ്പോ വാൽമീകി ചോദിച്ചു, എന്താ രാജാവ് ഇങ്ങനെ ഇരിക്കുന്നത്, സന്ധ്യ ആവാറായില്ലേ, ഇന്നത്തെ ദിവസം എന്തെന്ന് അറിഞ്ഞൂടെ? യുധിഷ്ഠിരൻ ഇന്നത്തെ ദിവസം എന്താണ്? അയാൾക്ക് ഈ പഞ്ചാംഗ ഡയറി ഒന്നും ഇല്ല കേട്ടോ. വാൽമീകി പറഞ്ഞു, ഇന്ന് ശിവരാത്രിയാണ്. ആരാണ് പരമശിവൻ നിനക്കറിയാമോ? ശിവരാത്രി എങ്ങനെ ആഘോഷിക്കണമെന്നറിയാമോ? വാൽമീകി ഒരൊറ്റ ചാപ്റ്ററാണ് മഹാഭാരതത്തിലെ ഒരു ചാപ്റ്റർ മുഴുവൻ വാൽമീകി യുധിഷ്ഠിരനെ ഉപദേശിക്കുകയാണ്, എന്താണ് ആരാണ് പരമശിവൻ, എന്താണ് ശിവരാത്രി. പല ശിവക്ഷേത്രങ്ങളിൽ ഞാൻ ഈ വാൽമീകി ക്ലാസ് എടുത്തോടെ പ്രസംഗിക്കും ചിലപ്പം. അപ്പോ ഓരോ ആചാരവും, ഇപ്പൊ ഭഗവാൻ കൃഷ്ണൻ തന്നെ മുനികുമാരന്മാരെ ആഹാരം ചോദിച്ചപ്പോ മുനിയുടെ ഭാര്യമാർ കൊടുത്തു, മുനി കൊടുത്തില്ല, സന്യാസിമാർ കൊടുത്തില്ല. ഒരു കഥ പറയാണ്. ആഹാരം കൊടുക്കുന്നതിന്റെ മഹിമ പറയാൻ വേണ്ടിയാണ് ഭാഗവതത്തിലെ കഥ പറയുന്നത്. എങ്ങനെയാണ് ഈ ഗജേന്ദ്രൻ ആനയായിട്ട് വന്നത്? അവൻ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു? ഇനി ആ ഗജേന്ദ്രനെ അടിയിൽ കൂടെ പിടിക്കാൻ വന്ന മുതല, അവൻ കഴിഞ്ഞ ജന്മത്തിലെ സന്യാസിമാർ കുളിക്കുമ്പോൾ വെള്ളത്തിനടുക്കെ ചെന്ന് കാലെ പിടിച്ച് വലിക്കുന്നവനായിരുന്നു. അവനെ പിടിച്ച് ഗജേന്ദ്രന്റെ കാലെ പിടിക്കുന്ന മുതലയാക്കി മാറ്റി കളഞ്ഞു. അപ്പൊ ഈ നാൽപ്പത്തെട്ട് പുനർജന്മവും പറയുമ്പോൾ ജീവിച്ചിരുന്നപ്പോൾ എന്ത് തെറ്റ് കാരണമാണ് ഇവൻ ഈ പുനർജന്മം എടുത്തത്? ഓരോ ആചാരം എങ്ങനെയാണ്, ഓരോ പ്രാർത്ഥന എങ്ങനെ ചെയ്യണം, ശ്രീരാമനോ sreekrishna നോ ഒക്കെ നമുക്ക് പറഞ്ഞുതരാണ്. പരശുരാമൻ ചിലത് പറഞ്ഞുതരും. അപ്പൊ ഈ ഭാഗവതം സപ്താഹം കേൾക്കുമ്പോൾ ഈ ഭാഗവതത്തിൽ നമ്മൾ പഠിക്കുന്ന ആചാരങ്ങൾ നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നമ്മളെന്താണ് ചെയ്യേണ്ടത്, വറിയില്ലാതെ എങ്ങനെ ജീവിക്കാം, പോസിറ്റീവ് മൈൻഡായിട്ട് എങ്ങനെ ജീവിക്കാം, ആഹാരം കഴിക്കേണ്ടതാണ്, കഴിക്കാൻ പാടില്ലാത്തതാണ്, നമ്മളെ ശുഭചിന്തകൾ എങ്ങനെ കൊണ്ടുവരണം, പിന്നെ നമ്മൾ ഭഗവാന്റെ നാമം ഉച്ചരിക്കണം. അജാമ്പളൻ്റെ കഥ പറയും ഭാഗവതത്തിൽ. അജാമിളൻ ചെറുപ്പത്തിൽ നല്ലവനായിരുന്നു, ഇടയ്ക്കങ്ങ് പഴിച്ചുപോയി. അവസാനം യമന്റെ ദൂതന്മാർ വന്നപ്പം പെട്ടെന്ന് മോനെ വിളിച്ചു, നാരായണ നാരായണ എന്ന് വിളിച്ച്. അപ്പോൾ നാരായണ ഭഗവാന്റെ പാർഷദന്മാർ വന്ന് അജാമിളൻ്റെ ജീവൻ അങ്ങ് മേപ്പോട്ട് കൊണ്ടുപോയി. രസകരമായ കഥയാണ്. കഥ എന്താണ്? കഥയെ നമ്മൾ മനസ്സിലാക്കുന്നതാണ് ഭഗവാന്റെ നാമം ഉച്ചരിച്ചാൽ മോക്ഷം കിട്ടാനൊരു ഭാഗമാണ്. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് നമ്മൾ വിളക്ക് വെളുത്തിയിട്ട് രാമ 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 പാഹിമ, മോക്ഷം കിട്ടാൻ ബെസ്റ്റാണ്.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ മുരാഹര ചൊല്ലുകയാണ്, മുഴുവൻ ഭഗവാന്റെ പേരാണ്. സഹസ്രനാമം ചൊല്ലിയാൽ മുഴുവൻ ഭഗവാന്റെ പേരാണ്. മോക്ഷം കിട്ടാൻ ഒരു മാർഗമാണ് ഭഗവത് നാമം ഉച്ചരിക്കാൻ. ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോൾ നമ്മൾ ഭൂമി ചെയ്യാൻ പാടില്ലാത്ത തെറ്റുണ്ട്. ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ തെറ്റ് ചെയ്യാൻ പാടുണ്ടോ? ഇല്ല. അപ്പോൾ ആ തെറ്റിൽ നിന്ന് മനുഷ്യൻ മാറി ഹിന്ദു മതത്തിന് നല്ല കാര്യങ്ങൾ ചെയ്ത് ഭഗവാന് നാട്ടുകാർക്ക് ആഹാരം കൊടുത്ത് പുണ്യം ചെയ്താലേ മോക്ഷം കിട്ടുള്ളൂ.